Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിലെ മൂന്നാമത്തെ ടെസ്റ്റ് മത്സരം ഗാബയിൽ സമനിലയിൽ അവസാനിച്ചിരിക്കുകയാണ്. നമ്മളുടെ ഈ ഒരു ടെസ്റ്റ് മത്സരം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പത്തെ റിവ്യൂവിൽ ഞാൻ പറഞ്ഞിരുന്നു, എല്ലാ ദിവസങ്ങളിലും മഴ പ്രഡിക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഈ മത്സരം പൂർത്തിയാവാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളത്. മാത്രമല്ല, നമ്മൾ എപ്പോഴും ഈ ഓസ്ട്രേലിയൻ പര്യടനം എടുക്കുകയാണെങ്കിൽ, ഇന്ത്യ ഓസ്ട്രേലിയയിലേക്ക് ടൂർ ചെയ്യുന്ന പര്യടനം എടുക്കുകയാണെങ്കിൽ ഇതുവരെ നമ്മൾ കണ്ടിരിക്കുന്നതെല്ലാം തന്നെ നാല് ടെസ്റ്റ് മത്സരങ്ങളാണ്. ഈ ഒരു പരമ്പരയിലാണ് ഇപ്പോൾ അഞ്ച് ടെസ്റ്റ് മത്സരങ്ങൾ ഇന്ത്യ കളിക്കുന്നത്. ഈ നാല് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയാണെങ്കിൽ പോലും രണ്ട് ഒന്ന് എന്നുള്ള ഒരു രീതിയിലാണ് പലപ്പോഴും അതിന്റെ റിസൾട്ട് നമ്മൾ കണ്ടിരിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എപ്പോഴും ഏതെങ്കിലുമൊക്കെ ഒരു ടെസ്റ്റ് മത്സരം മഴ മൂലം ഉപേക്ഷിക്കേണ്ടതായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പരമ്പരയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മത്സരമായിരുന്നു ബ്രിസ്ബെയിനിൽ നടന്ന ഈ ഒരു മത്സരം എന്നുള്ളത്. അങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യത്തെ ടെസ്റ്റ് മത്സരം പെർത്തിൽ ഇന്ത്യ ജയിക്കുകയും രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം അഡ്ലേഡിൽ ഓസ്ട്രേലിയ ജയിക്കുകയും ചെയ്തതോടുകൂടി പരമ്പര ഒന്ന് ഒന്ന് എന്ന നിലയിലെത്തിയിരിക്കുകയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ ആര് ജയിക്കുന്നോ അവർക്കൊരു മുൻകൈ നേടാനായിട്ട് സാധിക്കും എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയായിരുന്നു. അത് നടന്നില്ല. രണ്ട് ടീമുകളും വീണ്ടും ഒന്ന് ഒന്ന് എന്ന നിലയിലേക്കാണ് ഡിസംബർ ഇരുപത്തി ആറാം തീയതി ബോക്സിംഗ് ഡേ ടെസ്റ്റിനായിട്ട് മെൽബണിലേക്ക് പോകുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. ഇനി ഏകദേശം ഒരു എട്ട് ദിവസത്തോളം ഗ്യാപ്പ് ഇതിന്റെ ഇടയിലുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ഇടയിൽ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച ഓഫ് സ്പിൻ ബൗളറായിട്ടുള്ള ravichandranashwin ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു എന്നുള്ള വാർത്തയാണ്. രവിചന്ദ്രൻ അശ്വിനെ പറ്റി പറയുമ്പോൾ എനിക്ക് പേഴ്സണലായിട്ടുള്ള ഒരു കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ കളിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാലിലൊക്കെ ആയിരിക്കും ഞാൻ അവസാനമായിട്ട് ചെന്നൈയിൽ ഈ എ ഡിവിഷൻ ലീഗ് കളിക്കുന്നത്. അന്ന് ഞാൻ കളിച്ചിരുന്ന ടീം എന്ന് പറയുന്നത് സ്പിക്ക് എന്ന് പറയുന്ന ഒരു ടീമിന് വേണ്ടിയിട്ടാണ് അവിടുത്തെ എ ഡിവിഷൻ ലീഗ് കളിച്ചിരുന്നത്. ചെന്നൈയിലെ എ ഡിവിഷൻ ലീഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ലീഗായിട്ടാണ് അറിയപ്പെടുന്നത്. തൊണ്ണൂറ്റി ആറ് തൊട്ടിട്ട് രണ്ടായിരത്തി നാല് വരെയായിരുന്നു ഞാൻ ആ ഒരു ലീഗിൽ ഈ സ്പിക്ക് എന്ന് പറയുന്ന ടീമിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്തിരുന്നത്. അതിൽ അവസാനത്തെ രണ്ട് വർഷം ആ ടീമിനെ ക്യാപ്റ്റൻ ചെയ്യാനുള്ള ഒരു ഭാഗ്യം കൂടെ എനിക്ക് ലഭിച്ചിരുന്നു. അതിൻ്റെ ഒരു അവസാന വർഷത്തിലാണ് ravichandranashwin ഞങ്ങളുടെ ടീമിലേക്ക് കടന്നു വരുന്നത്. അന്ന് അദ്ദേഹം വെറും ഒരു പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യനായിരുന്നു. അപ്പോൾ അദ്ദേഹം അന്ന് വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് അദ്ദേഹം അന്നൊരു ഓഫ് സ്പിന്നർ ആയിട്ടല്ല ഞങ്ങളുടെ ടീമിലേക്ക് കടന്നു വന്നത്, അദ്ദേഹം ഒരു ഓപ്പണിംഗ് ബാറ്റർ ആയിരുന്നു. ഈവൻ അണ്ടർ സെവൻറ്റീൻ കാലഘട്ടത്തിലേക്ക് കളിച്ചിരുന്നപ്പോൾ അദ്ദേഹം പ്രധാനമായിട്ടും ഒരു ഒരു ഓപ്പണിംഗ് ബാറ്റർ ആയിരുന്നു. അതിനു മുമ്പ് ഞാൻ കേട്ടിരിക്കുന്ന അദ്ദേഹം ഫാസ്റ്റ് ബോളർ ആയിരുന്നു എന്നുള്ളതാണ്. പിന്നീടാണ് അദ്ദേഹം ഓഫ് സ്പിൻ ബൗളിലേക്ക് കടന്നതും ഓഫ് സ്പിൻ ബൗളിങ്ങിലൂടെ ഇന്ത്യക്ക് വേണ്ടി ഇത്രയും വലിയൊരു നേട്ടങ്ങളൊക്കെ കൈവരിക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഒരു പതിനെട്ട് വയസ്സ് വരെ അല്ലെങ്കിൽ ഒരു പത്തൊമ്പത് വയസ്സ് വരെയൊക്കെ ഒരു ബാറ്ററായിട്ട് അറിയപ്പെടുന്ന ഒരു താരം പെട്ടെന്നാണ് ഇതുപോലെ ഒരു ഓഫ് സ്പിന്നറായിട്ട് മാറുകയും ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും വലിയ ഒരു ചരിത്രം രചിക്കുകയും ചെയ്തത് എന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ അതിൽ ദിനേശ് കാർത്തിക്കും ഇതേ ഒരു അഭിപ്രായം പറയുന്നത് കേട്ടിരുന്നു. ദിനേശ് കാർത്തിക്കും ആ ഒരു കാലഘട്ടത്തിലാണ് ഈ ക്രിക്കറ്റിൽ തുടക്കം കുറിച്ചത്. അദ്ദേഹവും ഈ സ്പിക്കിലൂടെയാണ് തുടക്കം കുറിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു കാലഘട്ടത്തിൽ ആ ഒരു സമയത്ത് ഏറ്റവും സർപ്രൈസിംഗ് ആയിട്ട് ക്രിക്കറ്റിൽ തോന്നിയിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ദിനേശ് കാർത്തിക്കിനോട് ആരോ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു പതിനാറ് പതിനേഴ് വയസ്സുള്ള ഒരു കാലഘട്ടത്തിൽ രവിചന്ദ്രൻ അശ്വിൻ ടെസ്റ്റ് ക്രിക്കറ്റിൽ അഞ്ഞൂറ് വിക്കറ്റ് എടുക്കുന്ന ഒരു ഓഫ് സ്പിന്നറായി മാറുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ചിരിച്ചു പോയേനെ എന്നുള്ളതാണ്. പക്ഷേ അതാണ് ഒരു ഫെയ്റ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വിധി എന്ന് പറയുന്നത്. നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ഒരു ക്രിക്കറ്ററുടെ ഭാവി എന്തായിരിക്കുമെന്ന്. പല കുട്ടികളും ക്രിക്കറ്റ് കളിച്ച് തുടങ്ങുന്ന കുട്ടികൾ ബാറ്റർമാരായിട്ട് തുടങ്ങുന്ന കുട്ടികൾ പിന്നെ എക്സൽ ചെയ്യുന്ന ബൗളിങ്ങിലായിരിക്കും, ബൗളർമാരായിട്ട് തുടങ്ങുന്ന കുട്ടികൾ എക്സൽ ചെയ്യുന്നത് ബാറ്റർമാരായിട്ടായിരിക്കും. ഇതുപോലെയുള്ള ഒരുപാട് എക്സാമ്പിൾ ഉണ്ട്. ഞാനിപ്പോൾ രവിചന്ദ്രൻ അശ്വിൻ ഇതിൽ നിന്ന് വിരമിച്ചത് കൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞു എന്നുള്ളൂ. ഇപ്പൊ ഈ ഓസ്ട്രേലിയൻ ടീമിൽ കളിക്കുന്ന സ്റ്റീവ് സ്മിത്ത് പോലും അതാണല്ലോ. രണ്ടായിരത്തി പതിനൊന്നിൽ കൊച്ചിയിൽ കൊച്ചി ടസ്കേഴ്സ് എന്ന് പറയുന്ന I P L team ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ആ ടീമിന്റെ ഭാഗമായിട്ട് സ്റ്റീവ് സ്മിത്ത് ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. പക്ഷെ അന്ന് അദ്ദേഹം കളിച്ചിരുന്ന ഒരു ബാറ്ററായിട്ടല്ല, ഒരു ലെഗ് സ്പിന്നറായിട്ടായിരുന്നു. ഷെയ്ൻ വോൺ കഴിഞ്ഞാൽ അടുത്ത ഒരു പ്രധാനപ്പെട്ട ലെഗ് സ്പിന്നർ എന്നുള്ള രീതിയിലാണ് ഓസ്ട്രേലിയ അദ്ദേഹത്തിനെ ഉയർത്തിക്കൊണ്ടുവന്നത്. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹം ലെഗ് സ്പിൻ ബോൾ ചെയ്യുന്നതേ ഇല്ല എന്ന് കാണാൻ സാധിക്കും. ഏറ്റവും അധികം തിളങ്ങുന്നത് ബാറ്റിങ്ങിലാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ രവിചന്ദ്രൻ അശ്വിന്റെ കരിയറിലേക്ക് നമ്മൾ വരുമ്പോൾ നൂറ്റിയാറ് ടെസ്റ്റ് മത്സരങ്ങളിൽ അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് വിക്കറ്റുകളാണ് അദ്ദേഹം നേടിയതെന്ന് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സമയങ്ങളിൽ ഇന്ത്യക്ക് വേണ്ടി ആറ് സെഞ്ചുറികൾ നേടാനായിട്ടും രവിചന്ദ്രൻ അശ്വിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും അദ്ദേഹം ഈ കരിയർ ഇവിടെ അവസാനിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യക്ക് വേണ്ടിയുള്ള മത്സരങ്ങളിൽ നിന്ന് മാത്രമാണ് അദ്ദേഹം വിരമിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ അദ്ദേഹത്തിന് ടി ട്വന്റിയിലോ വൺ ഡേ ക്രിക്കറ്റിലോ ഒന്നും പരിഗണിക്കുന്നില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ മാത്രമാണ് പരിഗണിച്ചു കൊണ്ടിരുന്നത്. അതിൽ നിന്ന് അദ്ദേഹം വിരമിക്കുകയാണ്. പക്ഷേ I P L പോലെയുള്ള മത്സരങ്ങളിലും അതുപോലെ തന്നെ തമിഴ്നാട് പ്രീമിയർ ലീഗിലൊക്കെ അദ്ദേഹത്തിന് ഇനിയും കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒരു യൂട്യൂബ് ചാനലുണ്ട് അശ്വിന്റെ പേരിൽ. അതിൽ വളരെ ആക്റ്റീവായിട്ട് കാര്യങ്ങൾ പറയുന്ന ഒരാളാണ് അശ്വിൻ. എന്തായാലും ഏതായാലും hats off to Ravichandran Ashwin. ഇനി മത്സരത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ നമുക്കറിയാം ഇന്നലെ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് റൺസിന് ഒമ്പത് വിക്കറ്റ് എന്ന നിലയിലാണ് മത്സരം അവസാനിപ്പിച്ചത്. ഇന്ന് ഒരു എട്ട് റൺസ് കൂടെ കൂട്ടിച്ചേർക്കാനാണ് ഇന്ത്യൻ ബാറ്റർമാർക്ക് സാധിച്ചത്. ട്രാവിസ് ഹെഡിന്റെ ഒരു ബോളിൽ ആകാശ് ദീപ് സ്റ്റംപ്ഡ് ആവുകയും ഇന്ത്യ ഇരുന്നൂറ്റി അറുപത് റൺസിന് ഓൾ ഔട്ട് ആവുകയും ചെയ്തു. അതിനുശേഷം ഓസ്ട്രേലിയ ബാറ്റ് ചെയ്യാൻ വന്നപ്പോൾ നമുക്കറിയാം പെട്ടെന്ന് കുറച്ച് റൺസ് സ്കോർ ചെയ്തിട്ട് ഡിക്ലെയർ ചെയ്തിട്ട് ഇന്ത്യനെ ബാറ്റിങ്ങിന് അയക്കുക എന്നുള്ളതായിരിക്കും അവരുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. മഴയൊക്കെ അവിടെ ഉണ്ടെങ്കിലും അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു പ്ലാനിലായിരിക്കും അവർ മുന്നോട്ട് വരിക എന്ന് നമുക്കറിയാമായിരുന്നു. പക്ഷേ എൻ്റെ എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ട് ഇന്ത്യൻ ബൗളർമാരുടെ ഒരു പ്രകടനം എന്ന് പറയുന്നത് ടോപ്പ് ക്ലാസ് ആയിരുന്നു. നമ്മൾ ഈ സെക്കൻഡ് ഇന്നിങ്സിൽ ഓസ്ട്രേലിയ ആക്രമിച്ച് കളിച്ചിട്ടൊന്നും അല്ല വിക്കറ്റ് പോയത്. ഇപ്പൊ പലരും അങ്ങനെ പറയാനുള്ള സാധ്യതയുണ്ട്. ഓസ്ട്രേലിയ ആക്രമിച്ച് കളിക്കാനുള്ള ഒരു മൈൻഡ് സെറ്റിൽ വന്നതുകൊണ്ടാണ് അവർ വിക്കറ്റ് നഷ്ടപ്പെട്ടതെന്ന് പറയാനായിട്ടായിരിക്കും പലരും ശ്രമിക്കുക. എനിക്ക് തോന്നുന്നു ഒരു മുപ്പത്തിയഞ്ച് റൺസൊക്കെ ആയപ്പോഴേക്കും അവരുടെ അഞ്ച് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു. ആ അഞ്ച് വിക്കറ്റുകളിൽ വിക്കറ്റ് നഷ്ടപ്പെട്ടതിൽ ഒരു വിക്കറ്റ് പോലും ആക്രമിച്ച് കളിച്ചല്ല നഷ്ടപ്പെട്ടത്. ജസ്പ്രീത് ബുംറയും ആകാശ് ദീപിന്റെയും മുഹമ്മദ് സിറാജിന്റെയൊക്കെ എക്സലന്റ് ആയിട്ടുള്ള ഒരു ബൗളിംഗ് പ്രകടനം തന്നെയായിരുന്നു. ഉസ്മാൻ ഖവാജ ഔട്ടായ ബോൾ ആയിക്കോട്ടെ, പലതും കോട്ട് ബിഹൈൻഡ് ഒക്കെ ആവുന്നതാണ്. നമ്മൾ അതൊന്നും അടിക്കാൻ ശ്രമിച്ചിട്ട് ഔട്ടായതല്ല. നല്ല എക്സലന്റ് ആയിട്ടുള്ള ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നുള്ളതാണ്. അത് പറയാതിരിക്കാനാവില്ല. പിന്നെ നമുക്കറിയാം ട്രാവിസ് ഹെഡ് ആണ്, അത് കഴിഞ്ഞ് പാറ്റ് കമ്മിൻസുമാണ് അടിച്ചൗട്ടായ രണ്ട് താരങ്ങൾ എന്ന് പറയുന്നത്. ഒരു നല്ലൊരു സ്കോറിലേക്ക് പോകാനായിട്ട് അവർ ശ്രമിച്ചെങ്കിലും അതിനവർക്ക് സാധിച്ചില്ല. പക്ഷേ ആ ഒരു സ്കോർ തന്നെ മതിയായിരിക്കും ഡിക്ലെയർ ചെയ്യാനായിട്ട്. ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് റൺസ് എന്ന് പറയുന്ന ഒരു ലക്ഷ്യം ഇന്ത്യക്ക് മുന്നിൽ വെക്കുക.
അമ്പത്തിനാല് ഓവറുകളാണ് അത് ചേസ് ചെയ്യാനായിട്ട് ഇന്ത്യക്ക് മുന്നിലുണ്ടായിരുന്നത്. പക്ഷെ അവർക്കും അറിയാം ഡെഫിനറ്റ് ആയിട്ട് മഴ ഉണ്ടാവും എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ലക്ഷ്യം മുന്നിലേക്ക് വെച്ചത്. കാരണം മത്സരം നടക്കാനുള്ള സാധ്യത വളരെ വിരളമാണ് എന്നുള്ളത് രണ്ട് ടീമുകൾക്കറിയാം. എന്നാലും അത് ഡിക്ലെയർ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു കളിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള ഒരു ശ്രമം അത് നല്ലത് തന്നെയാണ്. ഈ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ട് രണ്ട് ടെസ്റ്റ് ടീമുകൾ മാത്രമേ ഇങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ജയിക്കാനായിട്ട് ശ്രമിക്കുന്ന ടീമുകളുള്ളൂ എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് രണ്ടും ഈ ടീമുകളാണ്, ഓസ്ട്രേലിയയും ഇന്ത്യയും തന്നെയാണ്. ഇപ്പോൾ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പരയിൽ കാൺപൂരിൽ നടന്ന മത്സരത്തിൽ എനിക്കറിയാം രണ്ടോ മൂന്നോ ദിവസത്തോളം മഴ പെയ്തു പോയിട്ട് രണ്ടേകാൽ ദിവസം മാത്രമേ നമുക്ക് കളി അന്ന് ലഭിച്ചുള്ളൂ. എന്നിട്ട് പോലും അതിലൂടെ ആ ഒരു മത്സരം വിജയിക്കാനായിട്ട് ഇന്ത്യ കാണിച്ച ഒരു ഒരു ഇൻട്രസ്റ്റ്, അതുപോലെ തന്നെയാണ് ഓസ്ട്രേലിയൻ ടീം. ഓസ്ട്രേലിയ ഇപ്പോൾ അല്ല, ഏത് കാലഘട്ടത്തിലും അവർ അങ്ങനെയാണ്. എങ്ങനെയെങ്കിലും ഒരു ചെറിയ ഒരു സമയം കിട്ടിയാൽ പോലും അതിലെങ്ങനെയെങ്കിലും ഒക്കെ ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു ടീമാണ്. മറ്റേത് ടീമിനെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാലും അവർ ഈ മത്സരം അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇത്രയും മഴ ഒരു പ്രഡിക്ഷൻ ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് മത്സരം എന്തായാലും ഡ്രോ ആയി എന്നുള്ള ഒരു ബോഡി ലാംഗ്വേജിലായിരിക്കും എല്ലാവരും തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഈ രണ്ട് ടീമുകളും അങ്ങനെയല്ല. രണ്ട് ടീമുകളും ജയത്തിൽ കുറഞ്ഞ ഒന്നും തന്നെ അവർ ആഗ്രഹിക്കുന്നില്ല. അതിപ്പോൾ ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പോ ഇതിന്റെ പോയിന്റ്സോ മറ്റൊന്നും കൊണ്ടല്ല, എപ്പോഴും ഇങ്ങനെ തന്നെയാണ് അതിൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ അവരുടെ ഒരു മത്സരത്തിനോടുള്ള അവരുടെ ഒരു സമീപനം എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇന്ത്യക്ക് പിന്നെ അധികം ബാറ്റിംഗ് ഒന്നും വേണ്ടി വന്നില്ല. രണ്ട് ഓവർ കഴിഞ്ഞപ്പോൾ തന്നെ മഴ വീണ്ടും എത്തുകയും അവിടെ മത്സരം അവസാനിപ്പിക്കുകയുമായിരുന്നു. അപ്പോൾ ഗാബയിൽ ഓസ്ട്രേലിയക്ക് ഒരു മത്സരം ജയിക്കാമെന്നുള്ള ഒരു സാധ്യത വീണ്ടും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് ആ ഒരു സീരീസിലാണ് ഗാബ ഓസ്ട്രേലിയയുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്നതെന്ന് നമുക്കറിയാം. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഗാബയിൽ ഒരു ടെസ്റ്റ് മത്സരം വെസ്റ്റ് ഇൻഡീസുമായി തോറ്റതിന് ശേഷം പിന്നീട് അവിടെ അവർ പരാജയപ്പെടുന്നത് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയുമായിട്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ വർഷം തന്നെ ആദ്യം നടന്ന ജനുവരിയിൽ നടന്ന ഒരു ടെസ്റ്റ് മത്സരത്തിൽ, ഒരു പിങ്ക് ബോൾ ടെസ്റ്റ് മത്സരത്തിൽ, ഡേ ആൻഡ് നൈറ്റ് ടെസ്റ്റ് മത്സരത്തിൽ ഗാബയിൽ വെസ്റ്റ് ഇൻഡീസും ഓസ്ട്രേലിയനെ പരാജയപ്പെടുത്തി. അപ്പോൾ തിരിച്ചു വരാം, അല്ലെങ്കിൽ ഗാബയിൽ ഒരു വിജയം നേടി തിരിച്ചു വരാമെന്നുള്ള ഓസ്ട്രേലിയയുടെ പ്രതീക്ഷയിലാണ് മഴ വില്ലനായിട്ട് എത്തിയത് എന്നുള്ളതാണ്. ഏതായാലും ഇന്ത്യയുടെ ഈ ഒരു മത്സരം അവസാനിക്കുമ്പോൾ ഇനിയുള്ള രണ്ട് മത്സരങ്ങൾ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഒന്ന് മെൽബണിലും മറ്റൊന്ന് സിഡ്നിയിലുമാണ്. അപ്പോൾ ഈ രണ്ട് മത്സരങ്ങളിലും ഞാൻ പറഞ്ഞിരുന്നു ഇതുപോലെയൊന്നും ഫാസ്റ്റ് ബോളർമാരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പിച്ചല്ല. ഇതിൽ ഏറ്റവും കൂടുതൽ ഈ മൂന്ന് മത്സരങ്ങൾ കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ നിരാശപ്പെടുന്നത് ഓസ്ട്രേലിയൻ ടീമാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ ഒരു ടൂറ് പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ഏതൊക്കെ വെന്യൂസിൽ എപ്പോഴൊക്കെ മത്സരം നടത്തണമെന്നുള്ളത് തീരുമാനിക്കുന്നത് ആ ഹോസ്റ്റ് നേഷനാണ്. അതായത് ഈ ഒരു ടൂറിലാണെങ്കിൽ ഇത് ഓസ്ട്രേലിയയാണ്. അപ്പോൾ അവർക്ക് തീരുമാനിക്കാം ഏതൊക്കെ വെന്യൂ ആണെന്നും ഏതൊക്കെ സമയത്ത് ഏതൊക്കെ ഓർഡറിലാണ് ഈ മത്സരങ്ങൾ നടത്തേണ്ടത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യ ടെസ്റ്റ് മത്സരം ഭയങ്കരമായിട്ട് ബൗൺസ് ചെയ്യുന്ന പെർത്തിൽ വെച്ചു. രണ്ടാമത്തെ മത്സരം പിങ്ക് ബോൾ ടെസ്റ്റ് എന്ന് പറയുന്ന അഡ്ലൈഡിൽ വെച്ചു. മൂന്നാമത്തെ ടെസ്റ്റ് മത്സരം വീണ്ടും ബൗൺസിയും പേസും നിറഞ്ഞ ഗാബയിലുമാണ് അവർ സംഘടിപ്പിച്ചത്. അവരത് ചെയ്യാനൊരു കാരണം എന്ന് പറയുന്നത് മിനിമം മൂന്ന് പൂജ്യത്തിനെങ്കിലും ഇന്ത്യയെ പരമ്പരയിൽ പിന്നോട്ട് തള്ളുക എന്നുള്ളതായിരുന്നു. അല്ലെങ്കിൽ രണ്ട് ഒന്നിനെങ്കിലും ഈ പരമ്പരയിൽ മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യ മൂന്ന് മത്സരങ്ങൾ ഇന്ത്യക്ക് ഏറ്റവും ടഫായിട്ടുള്ള കണ്ടീഷൻസിൽ ഓസ്ട്രേലിയ പ്ലാൻ ചെയ്തത് എന്നുള്ളതാണ്. ഇനി രണ്ട് മത്സരങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു, മെൽബണിലും സിഡ്നിയിലും. അത്രത്തോളം ഫാസ്റ്റ് ബോളിങ്ങിനെ ഹെൽപ്പ് ചെയ്യുന്ന പിച്ചുകളല്ല, അവിടെ കുറേയൊക്കെ സ്പിന്നർമാർക്ക് ഹെൽപ്പ് കിട്ടുന്ന പിച്ചുകളാണ്. കഴിഞ്ഞ കുറേ സീരീസായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ മെൽബണിലും സിഡ്നിയിലും ഇന്ത്യയുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് നല്ലതാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇനി ഒരു ഗ്യാപ്പ് ഉണ്ട് ഇതിൻ്റെ ഇടയിൽ. ഇനി നമുക്കറിയാം ഇരുപത്തി ആറാം തീയതിയാണ് അടുത്ത ടെസ്റ്റ് മത്സരം ആരംഭിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കുറേ സമയം ഇന്ത്യക്ക് ലഭിക്കും പ്രിപ്പയർ ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾക്കും ഒക്കെ ആയിട്ട് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ ഈ ഒരു പരമ്പരയുടെ വിധി എഴുതും എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇന്ത്യക്ക് തിരിച്ചു വരുവാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഇത്രയും ഒരു ചെറിയ സ്കോറിൽ ഓസ്ട്രേലിയയുടെ ഏഴ് വിക്കറ്റുകൾ എടുക്കാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചത് ഇന്ത്യക്ക് ഒരു മുൻതൂക്കം നൽകി. നമുക്കറിയാം ആ ഒരു ഫോളോണിൽ നിന്ന് രക്ഷപ്പെട്ട സമയത്ത്, ഫോളോണിൽ നിന്ന് കരകയറിയ സമയത്ത് ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിലെ ഒരു ആഹ്ലാദമൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ആഹ്ലാദം കണ്ട സമയത്ത് നമുക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമയത്തുള്ള ഒരു ആഹ്ലാദത്തിന്റെ പ്രധാനപ്പെട്ട കാരണം നാളെ വീണ്ടും ബാറ്റ് ചെയ്യണ്ട എന്നുള്ളൊരു ആഹ്ലാദം മാത്രമല്ല, അത് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ അതിനെപ്പറ്റിയുള്ള ഒരു വിവാദങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഫോളോണിൽ നിന്ന് രക്ഷപ്പെട്ടതിൽ ഇത്രത്തോളം ആഹ്ലാദം പ്രകടിപ്പിക്കണമെന്നുള്ളത്. ഇപ്പം നമ്മൾ നമ്മുടെ നാട്ടിലൊരു ടെന്നീസ് ബോൾ ടീമിന് കളിക്കുന്ന സമയത്താണെങ്കിൽ പോലും, ഒരു ലോക്കൽ ക്രിക്കറ്റ് കളിക്കുന്ന സമയത്താണ് പോലും നമ്മുടെ പ്രധാന ബാറ്റർമാരെല്ലാം ഔട്ടായിരിക്കുന്നു. അവസാനത്തിൽ വന്ന പത്താമതും പതിനൊന്നാമതും വന്ന രണ്ട് ബാറ്റർമാർ ചേർന്ന് ഒരു രണ്ട് ബൗളർമാർ ചേർന്ന് ആ മത്സരം ജയിപ്പിക്കുകയാണെങ്കിൽ നമ്മൾ ഇതുപോലൊക്കെ തന്നെയല്ലേ നമ്മൾ നമ്മുടെ വികാരം പ്രകടിപ്പിക്കുക. ഡെഫിനറ്റ് ആയിട്ട് നമ്മൾ ഒരു അത്ഭുതമായിരിക്കും വിരാട് കോഹ്ലി ആ ഒരു സിക്സ് കാണുമ്പോൾ, അല്ലെങ്കിൽ ആകാശ് ദീപ് അടിക്കുന്ന ഒരു സിക്സ് കാണുമ്പോൾ വിരാട് കോഹ്ലിയുടെ ഫേസിൽ വന്നൊരു പ്രകടനം എന്ന് പറഞ്ഞാൽ അത് അത്രയും ഉള്ളൂ. അതായത് നമ്മുടെ ടീമിൽ ഒരിക്കലും ബാറ്റ് ചെയ്യില്ല എന്ന് പ്രതീക്ഷിക്കുന്ന ആരെങ്കിലുമൊക്കെ ഒരു മത്സരം ജയിപ്പിക്കുമ്പോഴുണ്ടാവുന്ന ഒരു ആകാംക്ഷയാണ് അത് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏതായാലും മത്സരത്തിന്റെ ഈ ഒരു ഇതിലേക്ക് വരുമ്പോൾ ഈ ഏഴ് വിക്കറ്റ് രണ്ടാമത്തെ ഇന്നിങ്സിൽ നേടാനായിട്ട് സാധിച്ച ഇന്ത്യക്ക് വളരെ വലിയ മേൽക്കൈ നൽകിയിരിക്കുകയാണ്. ഈ മത്സരത്തിൽ ഡെഫിനറ്റ് ആയിട്ടും ഇന്ത്യൻ ടീമിന്റെ ഒരു ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നത് കുറച്ച് ഡൗൺ ആയിരുന്നു. അവർക്ക് അടുത്ത രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിലേക്ക് പോകുമ്പോൾ ഈ ഒരു ഇന്ന് ഫുള്ളായിട്ട് മഴ വന്ന് മത്സരം നഷ്ടപ്പെട്ടിരുന്നുവെങ്കിൽ ഉള്ളതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഒരു ബോഡി ലാംഗ്വേജിലായിരിക്കും അടുത്ത രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിലേക്ക് ഇന്ത്യ പോവുക എന്നുള്ളതാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ ഏഴ് വിക്കറ്റ് ഓസ്ട്രേലിയയുടെ നേടാനായിട്ട് സാധിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അത് അടിച്ചൗട്ടായതല്ല എന്ന് ഞാൻ പറഞ്ഞു. ഏതായാലും വരാൻ പോകുന്ന രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ മെൽബണിലും സിഡ്നിയിലും എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.